Akashvani Kozhikode. Yuvavani.
യുവവാണിയുടെ പ്രിയ സഹയാത്രികർക്ക് പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ദൈവം തந்த പൂവേ, കണ്ണിൽ തേടൽ என்ன தாயே, ഒരു ദൈവം തந்த പൂവേ, കണ്ണിൽ തേടൽ என்ன தாயே, வாழ்வு தொடங்கும்
ഇന്ന് യുവവാണിയിൽ പിന്നണി ഗായിക ഡോക്ടർ പാർവതി ജയദേവനുമായുള്ള അഭിമുഖ സംഭാഷണത്തിന്റെ രണ്ടാം ഭാഗം.
வாழ்வு தொடங்கும் இடம் நீதானே, வானம் முடியும் இடம் நீதானே, காற்றை போல நீ வந்தாயே, சுவாசமாக நீ நின்றாயே, மார்பிலூறும் உயிரே, ஒரு தெய்வம் தந்த பூவே, கண்ணில் தேடல் என்ன தாயே.
ചെറിയ പ്രായത്തിലെ പാട്ടുകൾ പാടി തുടങ്ങിയെന്ന് പറയുന്നു. ഈ ഒരു ഫീൽഡിൽ സ്റ്റിക്ക് ഓൺ ചെയ്യണം, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ കരിയർ എന്ന് പാർവതി തീരുമാനിക്കുന്നത് എവിടെ നിന്നാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ്, അതിൻ്റെ റീസൺ എന്താണ്?
ഞാൻ മ്യൂസിക് എനിക്കിപ്പോഴും എൻ്റെ ഒരു മെമ്മറി ആയിട്ടുള്ളത്, നമ്മൾ അച്ഛനും അമ്മയും ഞാനും കാറിൽ പോകുമ്പോൾ നമ്മൾ സ്ഥിരം പാട്ട് കേൾക്കും. അങ്ങനെ കോൺസ്റ്റൻ്റ്ലി കേട്ടിരുന്ന കുറേ ആൽബംസ് ഉണ്ട്, കൊളോണൽ കസിൻസ്, പിന്നെ എനിക്ക് താൽ എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദി ആൽബം, റഹ്മാൻ സാറിൻ്റെ സോങ്സ്.
ആ ആ ആ
ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഈ പാട്ട്, ഈ ആൽബം ആൻഡ് ഈ ആൽബമിലെ സോങ്സാണ് എന്നെ ഇൻസ്പയർ ചെയ്തത് പാട്ട് പാടാനും കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് പാടാനും പഠിക്കാനും ഒക്കെ. അപ്പം ഈ താൽ ആൽബം ആണ് എന്നെ ഇൻസ്പയർ ചെയ്തത് പാട്ടെടുക്കാൻ. പിന്നെ ഒരു ചെറിയ എൻ്റെ നെയ്ബർ ഡാൻസറായിരുന്നു ഇന്ദു മോഹൻദാസ് എന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്ക് ആ ഒരു പീരീഡ് ആക്ച്വലി ഡാൻസ് ആയിരുന്നു ഇഷ്ടം.
ഓക്കെ.
ഞാൻ ഭരതനാട്യമൊക്കെ പഠിച്ചു. ഒരു നാലാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിൽ ഞാനും ഒരു അരങ്ങേറ്റമൊക്കെ നടത്തിയിരുന്നു ഗുരുവായൂർ.
ആണോ? ആഹാ.
അതെനിക്ക് തോന്നുന്നു ആ ചെറുപ്പത്തിൽ നമുക്ക് ആ മേക്കപ്പ് ഇടാനും ഡ്രസ്സപ്പ് ചെയ്യാനും കുറേ മുടി അങ്ങനത്തെ കുറേ ഇതായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം എനിക്ക് അവർ പറയാൻ ഡാൻസും അത്യാവശ്യം നന്നായിട്ട് കളിക്കുമായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ അനങ്ങാറില്ല കേട്ടോ, ഞാനിപ്പോൾ ഒട്ടും കളിക്കാറില്ല.
ഓക്കെ.
അത് അന്നൊരു ക്രേസ് ആയിരുന്നു. അതൊരു പീരീഡ് ഓഫ് ലൈഫിൽ ഡാൻസ് ആയിരുന്നു എനിക്ക് ക്രേസ്, പാടുമായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ്സിലാണ് കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് പാട്ടൊക്കെ അനലൈസ് ചെയ്ത് പഠിക്കാനും അതൊരു ഇമോട്ട് ചെയ്ത് പാടാനും ഒക്കെ തുടങ്ങി, എൻജോയ് ചെയ്യാൻ തുടങ്ങി അപ്പോഴാണ്.
ഉം. ഓക്കെ, ഞാൻ ചോദിക്കാൻ കാരണം ഈ പഠിക്കാൻ അതുപോലെ ക്രേസാണ്. ഒബ്വിയസ്ലി പഠിക്കാൻ താല്പര്യമുള്ള ഒരാൾ കൂടുതലും ഒപ്റ്റ് ചെയ്യുക അങ്ങനെ ഒരു പ്രൊഫഷൻ ആണ്. പിന്നെ ഈ പാട്ടൊക്കെ സൈഡായിട്ട് കൊണ്ടുപോവുക, അങ്ങനത്തെ ഒരു രീതിയാണ് നമ്മൾ യൂഷ്വലി കാണുന്നത്. ഇനി ഈ മ്യൂസിക് അങ്ങനെ സീരിയസ് ആയിട്ട് എടുത്തില്ലായിരുന്നെങ്കിൽ പാർവതി എന്തായിരുന്നു ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്, അല്ലെങ്കിൽ എന്ത് പ്രൊഫഷനിലേക്ക് പോകുമായിരുന്നു?
ഞാൻ ആക്ച്വലി ഞാനൊരു ഫുൾ ടൈം മ്യൂസീഷ്യനാണെന്ന് പറയാൻ പറ്റില്ല ഇപ്പോഴും.
ഉം. ആ.
ഞാൻ PhD ചെയ്തത് കമ്പ്യൂട്ടേഷണൽ ബയോളജിയിലാണ്.
ഓക്കെ.
അപ്പോൾ ഞാൻ ജസ്റ്റ് ജാനുവരിയിൽ ഫിനിഷ് ചെയ്തിട്ടേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു ബ്രേക്ക് എടുക്കുകയാണ്.
ഉം.
കരിയർ വൈസ് ആക്ച്വലി ഞാൻ ഒരു ജോലി എന്ന് പറയുമ്പോൾ നമ്മൾ കമ്പ്യൂട്ടേഷണൽ ബയോളജി ബേസ്ഡ് വർക്കാണ് ചെയ്യുക. ഇപ്പം ഫാർമസ്യൂട്ടിക്കൽ ഓർ ഒരുപാട് ഇപ്പോൾ data scientist kind of jobs, അതാണ് നമ്മൾ നോക്കുന്നത്.
ഉം. okay. ഉം. ഉഹും.
ഞാനിപ്പോൾ ഒരു ബ്രേക്ക് എടുത്തു എന്നേ ഉള്ളൂ. അപ്പം രണ്ടും കൂടെ കൊണ്ടുപോകാ എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. ആക്ച്വലി പാട്ടും പാടണം, ഇടയ്ക്ക് കുറച്ച് ലൈവ് ഷോസ് ചെയ്യുക, പറ്റുന്ന റെക്കോർഡിങ്സ് ഒക്കെ ചെയ്യുക, കൂട്ടത്തിൽ വർക്ക് ചെയ്യുക.
ഉം.
അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അത് കാണുമ്പം ഒരു ഇൻസ്പിറേഷൻ.
ആ.
ഫുൾ ടൈം മ്യൂസിക് എടുക്കുന്നവരും ഞാൻ ഭയങ്കര റെസ്പെക്ട് ചെയ്യുന്നതാണ്. എനിക്ക് പറ്റാത്തൊരു പരിപാടി ആയതുകൊണ്ടാണ് എനിക്ക് I wish I could take it.
<laughs>
പക്ഷേ എനിക്കിതുപോലെ ഇതാണ് ഞാൻ എൻജോയ് ചെയ്യുന്നത്.
ഓക്കെ.
കുറച്ച് വർക്ക് ചെയ്യുക, കുറച്ച് പാട്ട് പാടുക, ഒരു പ്രഷർ ഇല്ലാണ്ട് പാടുക എന്നുള്ളതായിരിക്കും, അതായിരിക്കും എൻ്റെ സൈക്കോളജി മേ ബി.
കുറച്ച് പാടുക. ആ. ഓക്കെ.
ഒരു എന്താ പറയുക, മോണിറ്ററി പ്രഷർ ഇല്ലാണ്ട് എനിക്കിഷ്ടമുള്ള പാട്ടുകൾ ഇഷ്ടമുള്ളപ്പോൾ പാടുക എന്നുള്ളൊരു, that is what I enjoy actually.
Okay. ഈ റിയാലിറ്റി ഷോസ് തരുന്ന ഒരു സ്ട്രെസ് ഉണ്ട്. പൊതുവെ കേട്ടിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ ഈ ഫീൽഡിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ളൊക്കെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തായിരിക്കും പലരും റിയാലിറ്റി ഷോകളെല്ലാം തിരഞ്ഞെടുക്കുന്നത്.
അതെ അതെ.
ആ ഫീൽഡിൽ നമ്മളൊന്ന് സ്റ്റേബിളായിട്ട് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. പക്ഷേ റിയാലിറ്റി ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വരുമ്പം ഒത്തിരി പേര് അവരുടെ എക്സ്പീരിയൻസ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്ന ഒരു സാധനമല്ല, നമ്മൾ ഈ പുറത്ത് TVയിൽ കാണുന്ന പോലെ ആയിരിക്കില്ല പലപ്പോഴും. അതിൻ്റെ ഉള്ളിൽ വേറെയാണ്, പല കാര്യങ്ങളും സ്ക്രിപ്റ്റഡ് ആണ്. അതൊരുപാട് പ്രഷർ നമുക്ക് തരുന്നുണ്ട്, സ്ട്രെസ്സ് നമുക്ക് തരുന്നുണ്ട്, പല കാര്യങ്ങളുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ശരിയാണോ അതോ പാർവതിയെ സംബന്ധിച്ച് എങ്ങനെയായിരുന്നു ഒരു റിയാലിറ്റി ഷോയുടെ എക്സ്പീരിയൻസ്?
റിയാലിറ്റി ഷോ എന്ന് പറയുമ്പം ചിലർ എൻ്റെ അടുത്ത് ചോദിക്കും, കരയുന്നൊക്കെ സ്ക്രിപ്റ്റഡ് ആണോ, എലിമിനേഷൻ? അത് ആക്ച്വലി സ്ക്രിപ്റ്റഡ് അല്ല.
ഉം.
നമ്മൾ ആക്ച്വലി ഒരു വർഷത്തോളം നമ്മളെല്ലാവരും ഭയങ്കര കമ്പനിയാവും. നമ്മൾ കോ കണ്ടസ്റ്റൻസ് കോമ്പറ്റീഷൻ ആണെങ്കിലും നമ്മൾ ആക്ച്വലി ഭയങ്കര ക്ലോസ് ആയിപ്പം.
ഉം.
അപ്പോൾ ഈ കരയുന്നതൊക്കെ ആക്ച്വലി ഡ്രാമയല്ല, സ്ക്രിപ്റ്റഡ് അല്ല.
ഉം.
പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് നല്ല കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ത്രൂ റിയാലിറ്റി ഷോസ്.
ഓക്കെ. ഉം. ഉം.
ഇപ്പോൾ ഫസ്റ്റ് അമൃത TVയിലെ ഷോ എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എം ജയചന്ദ്രൻ സാറിൻ്റെ ഒരു അത്രയും സീനിയർ ആയിട്ടുള്ള ഒരു മ്യൂസിക് ഡയറക്ടർ നമ്മുടെ വോയിസ് കേൾക്കുന്നു.
ഉം.
ആൻഡ് ആക്ച്വലി അവരൊക്കെ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പറഞ്ഞ പോലെ ചിലർക്ക് ലൈവ് സിംഗിങ് ലൈവ് ഷോസ് ആയിരിക്കും അവരുടെ ഫോട്ടെ, ചിലവർക്ക് പ്ലേ ബാക്ക് പാടാനായിരിക്കും അവരുടെ വോയിസിന് പ്രത്യേകത, ചിലർക്ക് രണ്ടും ചെയ്യാൻ പറ്റുന്ന ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ എൻ്റെ വോയിസ് പ്ലേ ബാക്കിന് വളരെ സൂട്ടബിൾ ആണ് എന്നങ്ങനെ ഒരുപാട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരു വാലിഡേഷൻ ആണല്ലോ നമ്മൾ ഇത്രയും വലിയ ആൾക്കാർ നമുക്ക് ഓരോ പാട്ടിലെ കമൻസിലൂടെയൊക്കെ പറയുമ്പം ഒരുപാട് ഇൻപുട്സ് തന്നിട്ടുണ്ട്.
അതെ, അതെ. തീർച്ചയായും. ഉം.
അതേപോലെ ഈ പറഞ്ഞ പോലെ വിജയ് TVയിലെ ഈ തമിഴ് ഷോ എന്ന് പറയുന്നത് ലിറ്ററലി നമ്മൾ ലോകത്തെ ഏത് പാട്ടിൽ ഏത് തമിഴ്, ഞാൻ ലിറ്ററലി ആഫ്രിക്കയിലൊക്കെ പോയി പാടിയിട്ടുണ്ട്. അവിടെ ഒരു തമിഴ് സംഘം, അവർ തമിഴന്മാരുടെ ഒരു അസോസിയേഷൻ പോലെ. നമ്മൾ ആക്ച്വലി ആഫ്രിക്കയിൽ നിന്ന് സാംബിയ എന്നാണ് കോള്, ഇങ്ങനെ തമിഴ് സംസാരിക്കുന്ന ഒരാൾ ഷോ ആണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സും ഞങ്ങൾ നാലുപേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആഫ്രിക്കയിൽ ഷോ, അപ്പം അങ്ങനെ ഈ ലോകത്ത് എവിടെയൊക്കെ തമിഴന്മാരുണ്ടോ അവരൊക്കെ നമ്മുടെ പാട്ട് കേൾക്കുന്നുണ്ട്.
ഓക്കെ.
ആക്ച്വലി നമ്മൾ ഈവൻ മലയാളി ആണെങ്കിൽ പോലും നമ്മുടെ പാട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
ഉം.
ഇത് ലാംഗ്വേജ് ഡിഫറൻസ് ഇല്ലാണ്ട് നമ്മൾ ആ ഷോസിനൊക്കെ പോകുമ്പം നമ്മൾ ചിലപ്പോൾ അവരുടെ വീട്ടിലായിരിക്കും താമസിക്കുക, അവരൊരു ഫാമിലി, കാരണം അവർക്ക് എത്രയോ കാലമായിട്ട് ടിവിയിലൊക്കെ കണ്ട് നമ്മളെ ഫാമിലി മെമ്പറിനെ പോലെയാണ്. നമ്മൾ ആദ്യമായിട്ട് അവരെ കാണുകയാണെങ്കിലും ഭയങ്കര സ്നേഹമാണ്.
അതെ, അതെ. ആ.
അങ്ങനെ ഒരു എക്സ്പോഷർ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ബാക്കി യെസ് പൊളിറ്റിക്സും കാര്യങ്ങളും ഉണ്ടാവും, പക്ഷേ ആസ് എ സിംഗർ ആ ഒരു എക്സ്പോഷർ ഭയങ്കര ഭയങ്കര ഒരു പോസിറ്റീവ് കാര്യമാണ്.
ഉം.
അത് വേറെ എല്ലായിടത്തും കിട്ടണമെന്നില്ല അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി.
ഉം.
ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ പോലെ മ്യൂസിക് ഡയറക്ടേഴ്സ് ഒരുപാട് നമ്മുടെ ഷോയിൽ നമ്മുടെ പാട്ടിൽ ഓൾറെഡി കേൾക്കുന്നുണ്ട്. അപ്പോൾ എത്രയോ ടാലൻറ്റഡ് സിംഗേഴ്സ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഡെമോ CD ആയിട്ട് ഡെമോ വർക്കുമായിട്ട് ഒരു മ്യൂസിക് ഡയറക്ടർ ഒന്ന് കേട്ടിരുന്നെങ്കിൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെച്ചിരുന്ന എത്രയോ ടാലൻറ്റഡ് സിംഗേഴ്സ് ഉണ്ട്.
ഉം. എന്ന് ആഗ്രഹിക്കുന്ന, അതെ, അതെ. ഉം, ഉം.
അപ്പോൾ അത് നോക്കുമ്പം നമ്മളൊക്കെ ഭയങ്കര ഫോർച്ചുനേറ്റ് ആണ്, ഇങ്ങനെ ഒരു ഷോ പോപ്പുലറാണ്, അവരൊക്കെ കേൾക്കുന്നു.
യെസ്. ഉം.
തമിഴ്നാട്ടിലായാലും നാട്ടിലും ഈ പറഞ്ഞ പോലെ ഞാൻ തമിഴ്നാട്ടിലാണ് പാടുന്നെങ്കിലും നാട്ടിലൊരു ചാനലിൽ എന്തെങ്കിലും ഒരു ഷൂട്ടിന് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോഴും കുറേ പാട്ടുകൾ കേട്ടതായിട്ട് എൻ്റെ അടുത്ത് പറയും. എനിക്ക് ഭയങ്കര അത്ഭുതമാണ്.
ഉഹും.
അപ്പം അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടേ ഉള്ളൂ. പ്ലേ ബാക്ക് ഓപ്പർച്യൂണിറ്റീസ് ആയാലും ഷോസ് ആയാലും.
ഓക്കെ.
യെസ്,
അതുകൊണ്ട് റിയാലിറ്റി ഷോ പാർവതിയുടെ കാര്യത്തിൽ അതൊരു വലിയൊരു ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ. അമൃത ടിവിയിലെ റിയാലിറ്റി ഷോന് ശേഷമാണ് വിജയ് ടിവിയിലേക്ക് പോകുന്നത്.
അതെ.
അതും പാർവതി സ്വന്തമായിട്ട് SMS അയച്ചിട്ട് പോയതാണോ അതോ?
അത് ഈ പറഞ്ഞ പോലെ 12th എക്സാമൊക്കെ കഴിഞ്ഞപ്പം അമ്മയാണ് ഒരു ദിവസം പിടിച്ചിരുത്തിയിട്ട് സൂപ്പർ സിംഗറിൽ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്താലോ, നീ ഒരു പാട്ടൊക്കെ പാടും, ഓർമ്മയുണ്ടോ കുട്ടിക്ക് എന്ന് ചോദിച്ചു.
ആഹാ. ആഹാ.
അപ്പം ആ സമയത്ത് ഭയങ്കര പേടിയായിരുന്നു ആക്ച്വലി. നമ്മൾ ആ ബ്രേക്ക് എടുത്ത് കഴിയുമ്പോൾ ആ ഒരു മൈക്കിനോടുള്ള ആ ഒരു ടച്ച് വിട്ടു പോകുന്ന പേടിയൊക്കെ ഉണ്ടായിരുന്നു.
ടച്ച് വിട്ടു പോകുന്നു. ഉം.
പക്ഷേ എന്തോ ഒരു ധൈര്യം അന്ന് എനിക്കൊന്ന് ചെറിയ കുട്ടിയാകുമ്പോൾ നമ്മൾ അത്ര ആലോചിക്കില്ല, നമ്മൾ വളരും തോറുമല്ലേ ഇങ്ങനെ കുറേ ആലോചിക്കുക.
അതെ, അതെ. ആ.
അന്ന് അങ്ങനത്തെ അങ്ങനെ എന്തോ ഒരു ധൈര്യത്തിൽ നമ്മൾ ഓഡിഷൻ അറ്റൻഡ് ചെയ്തു. പാലക്കാടായിരുന്നു ഫസ്റ്റ് ഓഡിഷൻ.
ഉം.
അങ്ങനെ അച്ഛനും അമ്മയും തന്നെയാണ് കൊണ്ടുപോയത്. പിന്നെ എല്ലാ ഷൂട്ടിനും അമ്മ വന്നിട്ടുണ്ട്, അമ്മയും അനിയത്തിയും മോസ്റ്റ്ലി എല്ലാ ഷൂട്ടിനും വന്നിട്ടുണ്ട് ചെന്നൈയിൽ.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ കുറച്ച് കാലം നമ്മൾ ചെന്നൈയിലായിരുന്നു താമസം. കാരണം യാത്ര കാരണം ഭയങ്കര ഹെക്റ്റിക്കാണ്. ഈ പറഞ്ഞ പോലെ ഈ റിയാലിറ്റി ഷോയുടെ ഒരു ഫാക്ടർ അതാണ്, ഈ സ്ട്രെസ് എന്നുള്ളത് ഭയങ്കര ഒരു ഫാക്ടറാണ്.
ഉം. ഉം.
ശരിക്കും ഈ പറഞ്ഞ പോലെ നമ്മൾ ജഡ്ജസ് തന്നെ സൂപ്പർ സിംഗറിലൊക്കെ പറയാറുണ്ട് എല്ലാവരും ടാലൻറ്റഡാണ്. ഞങ്ങളുടെ ഷോയിൽ പ്രത്യേകിച്ച് ഒരു 10 സിംഗറെ എടുത്തു കഴിഞ്ഞാൽ 10 പേരും ഭയങ്കര യുണീക്ക് സിംഗേഴ്സാണ്.
അതെ.
എല്ലാവർക്കും എല്ലാ റൗണ്ടിലും ആരെങ്കിലുമൊക്കെ ഒരു അപ്രിസിയേഷൻ വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി വരും.
ഉം.
സ്റ്റിൽ ലാസ്റ്റ് ആ ഒരു 5 ഫൈനലിസ്റ്റിൽ വരുന്നത് ഈ പറഞ്ഞ ഈ സ്ട്രെസ് ഹാൻഡിൽ ചെയ്യുന്നവരാണ്.
ആ, യെസ്.
ചിലപ്പം ചില അതും ആയിരിക്കില്ല, ചിലപ്പം നമുക്ക് വയ്യാണ്ടായിപ്പോൾ ഒരു ജലദോഷം വന്നാൽ തീർന്നല്ലോ, നമ്മൾ അത്രയും പ്രാക്ടീസ് ചെയ്തത് വെറുതെ ആയിപ്പം.
അതെ, അതെ, അതെ.
അങ്ങനെ അപ്പോൾ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ വിജയ് ടിവിയിലെ ഷൂട്ടൊക്കെ നമ്മൾ രാവിലെ 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഡ്രസ്സ് കോസ്റ്റ്യൂംസും മേക്കപ്പും എല്ലാം കഴിഞ്ഞ് ഷൂട്ട് തുടങ്ങുമ്പോൾ തന്നെ ഉച്ചയ്ക്ക് ശേഷമാവും.
ഉം.
പിന്നെ സ്റ്റാർട്ടിങ്ങിലൊക്കെ നമ്മളൊരു 25-30 കണ്ടസ്റ്റൻസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും പാടി നമ്മൾ ആക്ച്വലി പാടുന്നത് നെക്സ്റ്റ് ഡേ ഒരു രാവിലെ 6 മണിക്കോ 5 മണിക്കൊക്കെ ആയിരിക്കും.
ഓ! ഓക്കെ.
പിന്നെ ഇത് മാത്രമല്ല, ഇതിന് ശേഷം നമ്മൾ വീട്ടിൽ പോകും. തിരിച്ച് പോയി ഒരു ഹാഫ് ഡേ റെസ്റ്റ് കിട്ടുമ്പോഴേക്കും അടുത്ത ഷോൻ്റെ അടുത്ത റൗണ്ട് റിലീസ് ചെയ്യും. പ്രോബ്ലി റഹ്മാൻ സാർസ് ഹിറ്റ്സ്, അങ്ങനെ തമിഴ് സോങ്സ്, അങ്ങനെ ഒരു ഹിറ്റ് ഒരു പേര് റിലീസ് ചെയ്യും.
ഓക്കെ.
എന്നിട്ട് നമ്മൾ സോങ്സ് ബ്ലോക്ക് ചെയ്യണം.
ഓരോ എപ്പിസോഡിനും ഓരോ ഇതുണ്ട്. ഉം.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സ്ട്രാ ചാലഞ്ചാണ് നമ്മുടെ ഭാഷ.
ഉം.
നമ്മൾ മലയാളികളാണല്ലോ.
അതെ.
അപ്പം തമിഴ് സോങ്സ് നമുക്കൊരു ലിമിറ്റിനപ്പുറം കുറേ അറിയില്ല, ലിറിക്സ് ബൈ ഹാർട്ട് ചെയ്യണം. പിന്നെ റിഹേഴ്സൽ ഉണ്ടാവും, ഗ്രൂമിങ് സെഷൻ ഉണ്ടാവും, ചിലപ്പോൾ കൊറിയോഗ്രാഫി പ്ലാൻ.
ഉം.
അപ്പം അങ്ങനെ ബാക്ക് ടു ബാക്ക് നമ്മൾ റെസ്റ്റ് ഇല്ല. പിന്നെ അവസാനം അവസാനം എനിക്കിപ്പോഴും ഓർമ്മ ഉണ്ടാവും, ക്വാർട്ടർ ഫൈനൽസും സെമി ഫൈനൽസൊക്കെ എത്തിയപ്പം ശരിക്കും ശ്വാസം വിടാൻ സമയമില്ല. നമ്മളിങ്ങനെ വരും, തിരിച്ച് വന്ന് ഒന്ന് ഉറങ്ങി നിൽക്കുമ്പോൾ അടുത്ത റൗണ്ട് റിലീസ് ചെയ്യും.
<chuckles>
പിന്നെ ആ പാട്ട് എടുക്കണം, ചൂസ് ചെയ്യണം, പഠിക്കണം, ബൈ ഹാർട്ട് ചെയ്യണം, പിന്നെ ഒറ്റ ടേക്കിൽ പാടണം. അങ്ങനെ ഒരുപാട് സ്ട്രെസ് ഉണ്ട് ആക്ച്വലി.
അപ്പൊ അവിടുന്നാണ് എ.ആർ. റഹ്മാൻ സാറിന്റെ പാട്ട് പാടാനുള്ള അവസരം പാർവതിക്ക് കിട്ടുന്നത്.
അതെ അതെ, ഞങ്ങൾ ഈ സൂപ്പർ സിംഗർ എന്ന് പറഞ്ഞ വിജയ് ടിവിയിലെ ഷോയിൽ I think finalist 5 പേരെ സെലക്ട് ചെയ്തതിന് ശേഷം ഫൈനൽസിന് മുമ്പ് ഒരു റൗണ്ട് ഉണ്ടായിരുന്നു.
ഉം.
അന്ന് ഇതേപോലെ എന്താ പറയുക, ഞങ്ങൾക്കൊരു ക്ലൂ ഇല്ല സാർ വരുമെന്ന്.
ഉം.
ഞങ്ങൾ റഹ്മാൻ സാറിൻ്റെ പാട്ടുകളാണ് പാടേണ്ടത് ഈ റൗണ്ടിൽ, ഒരു സെലിബ്രേഷൻ റൗണ്ട് പോലെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സോങ്സൊക്കെ കൊടുത്തു, ആസ് യൂഷ്വൽ പ്രാക്ടീസ് ചെയ്തു.
ഉം.
പിന്നെ തലേ ദിവസമാണ് നമ്മുടെ അടുത്ത് പറഞ്ഞ റഹ്മാൻ സാർ ആക്ച്വലി വരുന്നുണ്ട്, സാറാണ് ഗസ്റ്റ് എന്നൊക്കെ.
ആഹാ.
എന്നിട്ട് അന്ന് ഞാൻ പാടിയ അൻപേ സുഗമ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടാണ്, ശ്രീനിവാസ് സാറും സാധന സർഗം മാം പാടിയ പാട്ട് അൻപേ സുഗമ.
ഓക്കെ.
ആൻഡ് ഇത് ശക്കലക്ക ബേബി, ഒരു ഫാസ്റ്റ് സോങ്.
ആഹാഹാ.
നമ്മൾ ഇതൊക്കെ ചെറുപ്പം മുതലേ കേൾക്കുന്ന പാട്ടുകളാണ്. പക്ഷേ നമ്മൾ ഷൂട്ടിനെത്തി സാർ ഇങ്ങനെ എൻറ്റർ ചെയ്തപ്പം ഭയങ്കര ഒരു ഡിവൈൻ എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ആക്ച്വലി ആ എക്സൈറ്റ്മെൻറ്റും പേടിയും ഒക്കെ, കാരണം സാറിൻ്റെ പാട്ട് സാറിൻ്റെ മുമ്പിൽ പാടുക എന്ന് പറയുമ്പം നമ്മൾ ആക്ച്വലി കുറച്ച് കഴിഞ്ഞപ്പം ഏതായിരുന്നു നമ്മുടെ പാട്ട് പാടുന്നത് എന്നുള്ള അവസ്ഥയായിരുന്നു, അങ്ങനെ മറന്നുപോയ പോലെയൊക്കെ.
പാടാം. അതെ. <laughs>
അന്ന് പാടി അൻപേ സുഖമ എന്ന് പറഞ്ഞ പാട്ട് പാടിയിട്ട് നമ്മൾ 5 പേരിൽ ഒരു ക്യാഷ് പ്രൈസ് പോലെ ഉണ്ടായിരുന്നു. അപ്പം അന്ന് ബെസ്റ്റ് ഫീമെയിൽ വോയിസ് എന്ന് പറഞ്ഞിട്ട് സാറിന് ഒരു പ്രൈസ് കിട്ടി.
ഓക്കെ.
അതിന് ശേഷം സാറിൻ്റെ സ്റ്റുഡിയോയിൽ ഞാൻ ട്രാക്ക് പാടാൻ വേണ്ടിയിട്ട് കുറേ പോകാൻ തുടങ്ങി.
ഓക്കെ.
അതിൽ മെയിനായിട്ട് എനിക്ക് thank ചെയ്യാനുള്ളത് ശ്രീനിവാസ് സാറിനാണ്, സിംഗർ ശ്രീനിവാസ് സാറും സുജാത മാമും ഈ പറഞ്ഞ പോലെ എൻ്റെ മ്യൂസിക്കൽ ജേർണിയിൽ ഒരുപാട് എന്നെ മെൻറ്റർ ചെയ്തിട്ടുള്ള 2 സിംഗേഴ്സാണ്.
ഉഹും.
പറഞ്ഞ പോലെ കോൺസ്റ്റൻ്റ്ലി എൻകറേജ് ചെയ്യും, എൻ്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സും എല്ലാം പറഞ്ഞ് അന്ന് കറക്റ്റ് ചെയ്ത് ഒരുപാട് എൻകറേജ് ചെയ്തിട്ടുള്ള 2 ആൾക്കാരാണ്, ഗുരുതുല്യരാണ്. അപ്പം അതിൽ ശ്രീനിവാസ് സാറ് റഹ്മാൻ സാറിൻ്റെ സ്റ്റുഡിയോയിൽ വളരെ സാറിൻ്റെ റൈറ്റ് ഹാൻഡ് പോലെ ഒരുപാട് റെക്കോർഡിങ്സ് ഒക്കെ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ സാറാണ് ഒരു ദിവസം റെക്കോർഡിങ്ങിന് വിളിച്ചു, ഞാനൊരു ഷോന് പോകാൻ നിൽക്കുമ്പം. എന്നിട്ട് അവിടെ സാർ എൻ്റെ അടുത്ത് പറഞ്ഞില്ല റഹ്മാൻ സാറിൻ്റെ സ്റ്റുഡിയോ ആണെന്ന്, പറഞ്ഞു കഴിഞ്ഞാൽ പാനിക്കാവെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ഉഹും. ഉഹും. ആ.
ചെന്നു, അങ്ങനെ ഒരു ഹിന്ദി സോങ്ങിൻ്റെ ഒരു ട്രാക്ക് പാടി. പിന്നെ ഒരു അതേപോലെ കാവ്യ തലൈവൻ എന്ന് പറഞ്ഞിട്ടൊരു മൂവിയിൽ അങ്ങനെ 1-2 സോങ്സ് ട്രാക്ക് നമ്മൾ പാടുമ്പോൾ സാർ ചിലപ്പം റഹ്മാൻ സാർ വരും, അങ്ങനെ ആ ഒരു മെമ്മറിയൊക്കെ ഇപ്പോഴും ആ മനസ്സിലുണ്ട്. ഇങ്ങനെ നമ്മൾ പാടിക്കൊണ്ട് ചിലപ്പോൾ സാറ് കയറി വന്ന് മോണിറ്റർ ചെയ്യും, കറക്ഷൻസ് പറയും.
ഓക്കെ.
ഈ പറഞ്ഞ പോലെ രാത്രിയാണ് റെക്കോർഡിങ്സ്.
ഉം.
നമ്മൾ പാടി തീരുമ്പോഴേക്കും രാവിലെ ഒരു 2:30 3 മണിയാവും.
ഉണ്ടാവും. ആകും. ഉം, ഉം.
അങ്ങനെ ഒരു
അപ്പൊ പാട്ട് പാടിക്കഴിഞ്ഞപ്പം സാറ് തന്ന കോംപ്ലിമെന്റ് ഓർക്കുന്നുണ്ടോ? റഹ്മാൻ സാറിന്റെ ഒരു ഫീഡ്ബാക്ക് എന്തായിരുന്നു?
സാറ് കറക്ഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ റേഞ്ച് ഇമ്പ്രൂവ് ചെയ്യാൻ, ഡയറക്റ്റ്ലി അല്ലെങ്കിലും അങ്ങനെ എവിടെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാം സിംഗിങ്.
ഉം.
പക്ഷെ അന്ന് നമ്മൾ ഷോൻ്റെ സമയത്ത് ഈ പറഞ്ഞ പോലെ വോയിസ് ഭയങ്കര ഇഷ്ടമായിട്ട് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഓക്കെ.
അങ്ങനെ പിന്നെ പ്ലേ ബാക്ക് ഒരു വർക്ക് പോലാണ്. അപ്പം നമ്മൾ ഭയങ്കര ചില്ലാണ് ആക്ച്വലി, ഭയങ്കര പ്ലസൻ്റ് ആയിട്ടാണ് റെക്കോർഡിങ്. പിന്നെ എനിക്ക് തോന്നുന്നു 1-2 സോങ്സ് ഞാൻ വേറെ ലാംഗ്വേജിൽ പാടുമ്പം സാർ ഉണ്ടായിട്ടില്ല. I mean US എൻ്റെ ലാസ്റ്റ് സോങ് ഞാൻ പാടുമ്പോൾ ശ്രീകാന്ത് ഹരിഹരൻ എന്ന് പറഞ്ഞിട്ട് സിംഗർ, എല്ലാവരും പറയുന്ന സിംഗറാണ്.
ഓക്കെ. അതെ. ഉം.
ശ്രീകാന്ത് ഏട്ടൻ ആണ് ഈ പറഞ്ഞ പോലെ ഞാൻ PhD ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ബ്രേക്ക് വന്നതിന് ശേഷം ശ്രീകാന്ത് ഏട്ടനാണ് ഒരു സോങ് വന്നപ്പം പെട്ടെന്ന് എൻ്റെ വോയിസ് ഓർത്തിട്ട് വിളിച്ചത്. അപ്പം അന്ന് ആ സമയത്ത് ശ്രീകാന്ത് ഏട്ടനാണ് റെക്കോർഡ് ചെയ്തത്, റഹ്മാൻ സാർ സ്ഥലത്തില്ലായിരുന്നു.
ഉഹും.
അപ്പം അങ്ങനെ ചില സോങ്സ് അങ്ങനെ ആയിരിക്കും, ചില സോങ്സ് സാർ അവിടെ ഉണ്ടാവും, അപ്രീഷിയേറ്റ് ചെയ്യും, കറക്ഷൻസ് പറയും.
അപ്പൊ ആ പാട്ട് ഞങ്ങക്ക് വേണ്ടി ഒന്ന് പാടാവോ?
ഭയങ്കര ഷുവർ. ഞാൻ ലാസ്റ്റ് പാടിയത് കോബ്ര എന്ന് പറഞ്ഞിട്ടൊരു വിക്രമിൻ്റെ മൂവിയുടെ മലയാളം വേർഷനിലാണ് കന്യേ കന്നിവാഴമേ ആ പാട്ട് പാടി.
ഉം. ഉം. ഓക്കെ.
നിറവേ വരളാതെ ഇനിമേൽ കരയാതെ നാവോരോ പാടി നിന്നെ ഭൂമിയൊഴിയും എള്ളോളം മേ മുറിഞ്ഞാൽ ഇവളോ ദൂതയക്കും മാലാഖക്കൂട്ടം നിന്നെ തേടി വരും. കണ്ണേ കനിവാഴമേ കൺചിമ്മും തങ്കമേ എന്നാൻ തരിയാണോ നീ ആനന്ദ സൂനമല്ലേ കൺകൾ വാടാതെ തെളിയാകാശക്കൂരയമ്മ താരാട്ടും തെന്നലമ്മ നീയൊന്നു കൈഞ്ഞോടിച്ചാൽ പൂമാരിയായി വന്നു ചൊരിയും നൂറുമ്മ.
That was so soothing. ഇങ്ങനെ ഒരുപാട് പാട്ടുകൾ പാടുമ്പം കേൾക്കുമ്പം നമുക്ക് തന്നെ തോന്നും ഒരു പാട്ട് കമ്പോസ് ചെയ്യാൻ, അല്ലെങ്കിൽ അത് വെറുതെ ഒന്ന് എഴുതി നോക്കാൻ, വരികളൊക്കെ എഴുതി നോക്കാൻ, അങ്ങനെ ഒരു അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടോ, നടത്തിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ആക്ച്വലി ടെക്നിക്കലി പഠിച്ചിട്ടില്ല, ഞാൻ ക്ലാസിക്കൽ പഠിച്ചിട്ടില്ല.
തോന്നിയിട്ടില്ലേ? ഓ.
കുറേ ശ്രമിച്ചിട്ടുണ്ട് ക്ലാസ്സിനൊക്കെ പോയി. നമ്മൾ ഈ ചെറുപ്പം മുതലേ ഈ റിയാലിറ്റി ഷോന് പിന്നാലെ ആകുമ്പം ഓട്ടാണല്ലോ. അപ്പം 1-2 ക്ലാസ്സിന് ഞാൻ ഹിന്ദുസ്ഥാനി ഇപ്പം നമ്മൾ കോഴിക്കോട് വിജയ് സുർസേൻ സർ അങ്ങനെ ഒരു 2-3 ക്ലാസ്സിൽ ഞാൻ ജോയിൻ ചെയ്തു. പക്ഷേ ഇങ്ങനെ ബ്രേക്സ് വന്നു ഇടയ്ക്ക്. പിന്നെ ഫിലിം സോങ്സ് ആണ് ചെറുപ്പം മുതലേ പാടാനും കംഫർട്ടബിൾ.
ഓക്കെ.
പക്ഷേ
അമ്മ പറഞ്ഞു തന്ന ബാലപാഠങ്ങളാണ് അപ്പൊ കൂടെ ഉണ്ടായിരുന്നത്.
അതെ അതെ, അമ്മയും ഇങ്ങനെ കർണാട്ടിക്കായിട്ട് അങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ സോങ് ചോയ്സും നമ്മളിരുന്ന് പ്രാക്ടീസ് ചെയ്യുന്നതും ഒക്കെ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഇപ്പോഴാണ് ഇപ്പോൾ PhDക്ക് ശേഷം ഞാൻ പിന്നെയും ഞാൻ കർണാട്ടിക് ഒരു ക്ലാസ്സിന് ജോയിൻ ചെയ്തു. കാർത്തിക വൈദ്യനാഥൻ കൺകളിലേതോ പാട്ടൊക്കെ പാടി ചേച്ചി.
ഉം. ആ ഹാ ഹാ.
ചേച്ചി പ്ലേ ബാക്കിനേക്കാളും ചേച്ചി ഒരു വലിയ കർണാട്ടിക് മ്യൂസീഷ്യനാണ്, ഒരുപാട് കച്ചേരികളും, ബോംബെ ജയശ്രീ മാമിന്റെ സ്റ്റുഡന്റാണ്. അപ്പോൾ നമ്മൾ ആക്ച്വലി ഒരു വർഷം മുമ്പ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലാണ് അങ്ങോട്ടും മിണ്ടി, അങ്ങനെ ചേച്ചി ക്ലാസ് എടുക്കണ്ടെന്ന് അറിഞ്ഞു. PhD കഴിഞ്ഞ് ഞാൻ ജോയിൻ ചെയ്തു. നല്ല രസമാണ്, നമ്മളൊരുപാട് ബ്രെയിൻ സ്റ്റോമിംഗ് ആയിട്ട് കുറേ എക്സസൈസൊക്കെ ചെയ്യും, കുറേ ചേച്ചി ഇങ്ങനെ ടിപ്സൊക്കെ പറയും. പക്ഷേ അതല്ലാണ്ട് ഇങ്ങനെ എന്താ പറയുക, എനിക്കൊരാൾ പറഞ്ഞു തന്നാൽ ഞാൻ അതുപോലെ പാടുന്നല്ലാതെ ഞാൻ അങ്ങനെ ക്രിയേറ്റീവായിട്ട് ഇതുവരെ അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ലിറിക്സ് എഴുതാനായാലും പാട്ടായാലും ശ്രമമൊന്നും ഉണ്ടായിട്ടില്ല,
ശ്രമിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു ശ്രമം ഉണ്ടായിട്ടില്ല? ഇല്ല. ചെയ്യണമെന്നുണ്ടോ?
ഇതുവരെ തോന്നിയിട്ടില്ല. മേ ബി എനിക്കൊന്ന് കുറച്ചും കൂടെയൊക്കെ പാട്ടൊക്കെ പഠിച്ച് നമ്മൾ ടെക്നിക്കലി കുറച്ചുകൂടെ സ്ട്രോങ് ആകുമ്പോൾ മേ ബി വരുമായിരിക്കും.
വരണം. അതെ, ഈ പാട്ടുകളെല്ലാം കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഉണ്ടാവുന്നൊരു തോന്നലാണ്.
അതെ,
അപ്പോൾ ഞാൻ പാർവതിയുടെ അടുത്ത് പറയുന്നത് തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് ട്രൈ ചെയ്യണം എന്നുള്ളതാണ്.
ഡെഫിനറ്റ്ലി കുറച്ച് കഴിഞ്ഞാൽ യെസ്.
ഒരു പാട്ട് സ്വന്തമായിട്ടൊരു പാട്ട് ഉണ്ടാക്കുക, അത് പാടുക, ആളുകൾ കേൾക്കുക, കേൾക്കുമ്പോൾ അവരത് ആസ്വദിക്കും.
അതെ അതെ, ഇപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു എല്ലാവരും അതാണ് പ്രൊമോട്ട് ചെയ്യുന്നത്, സിംഗിൾസ് അവനവന്റെ സോങ്സ് പ്രൊഡ്യൂസ് ചെയ്ത്.
അതെ, നമ്മുടെ പേരിലൊരു സാധനം അത് ആളുകൾ ആസ്വദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആസ് എൻ ആർട്ടിസ്റ്റ് നമുക്കുണ്ടാവുന്നൊരു സന്തോഷം വളരെ വലുതാണ്.
അതെ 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 അതെ
നമ്മുടെ നിലപാടുകൾ അല്ലെങ്കിൽ നമുക്കുള്ള ആശയങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു സാധ്യത കൂടെ അതിലുണ്ട്.
പിന്നെ പിന്നെ അതെ അതെ, കുറേ സോങ്സ് അങ്ങനെ ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഓൺ മ്യൂസിക് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല ഇതുവരെ, അങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ടില്ല. പക്ഷേ ചെയ്യുന്നവർ ഈ പറഞ്ഞ പോലെ കുറേ പേരുണ്ട്. ഇപ്പോൾ എസ്പെഷ്യലി ഈ ജനറേഷനിൽ വെറും പാട്ടല്ലല്ലോ, ഇപ്പോൾ ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സോഷ്യൽ ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യുന്ന ഒരുപാട് സോങ്സ് ഇപ്പോൾ വരുന്നുണ്ട്. അത് ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്. That is the right way to do. ഈ പറഞ്ഞ പോലെ കല എന്ന് പറഞ്ഞാൽ നമുക്ക് വെറുതെ കേൾക്കാനും എൻജോയ് ചെയ്യാനും മാത്രമേ, മൂവീസും പറഞ്ഞ നാടകങ്ങൾ, പാട്ട്, ഈവൻ ത്രൂ ഡാൻസ് ഫോംസ്, അങ്ങനെ കല അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
അതെ.
ഒരുപാട് സോഷ്യൽ മെസ്സേജസ് കൊടുക്കുന്ന ഒരു സംഭവം തന്നെയാണ് അത്. അതിലേക്ക് അൺഫോർച്ചുനേറ്റ്ലി ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടില്ല. I respect എല്ലാവരും, എന്നോട് പറയാ അങ്ങനെ ചെയ്യുന്നവരെ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ആണ്. മേ ബി എപ്പോഴെങ്കിലും ഒരു ഇൻസ്പിറേഷൻ വന്ന് എന്തെങ്കിലും ഞാൻ I try to create.
അപ്പോൾ ഷഹബാസ് സാറിന് വേണ്ടി പാട്ട് പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞു, AR Rahman സാറിൻ്റെ സോങ് പാടിയിട്ടുണ്ട്. അതുപോലെ മ്യൂസിക് കരിയറിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക്സ് വേറെ ഏതൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്?
ഞാൻ ഒരു വർക്ക് എനിക്ക് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് പാടിയത് ഗോവിന്ദ് വസന്ത, ഗോവിന്ദ് ചേട്ടന്റെ എനിക്കൊന്ന് ഫസ്റ്റ് തമിഴ് മൂവിയാണ് ഒരു പക്ക കഥ എന്ന് പറഞ്ഞിട്ട്.
ആഹാ.
അത് കാളിദാസ് ജയറാമിന്റെ ഫസ്റ്റ് മൂവിയായിരുന്നു, 2012 or 13 ആ സമയം.
ഓക്കെ.
അതിലൊരു ഫീമെയിൽ സോളോ സിൻഡ്രല്ല എന്ന് പറഞ്ഞിട്ടൊരു സോങ് പാടിയിരുന്നു. പിന്നെ മലയാളത്തിൽ ഇപ്പോൾ റീസെന്റ്ലി വന്നത് രജത് പ്രകാശ്, ഇപ്പോൾ വളരെ പോപ്പുലർ ആയിട്ടുള്ള മ്യൂസിക് ഡയറക്ടറാണ്. രജത്തിന് വേണ്ടിയിട്ട് അത് കോവിഡ് ടൈമിലായിരുന്നു ആക്ച്വലി. ഞങ്ങളിതുവരെ മീറ്റ് ചെയ്തിട്ടില്ല, അതായിരുന്നു ഒരു ഫൺ തിങ്. ഞങ്ങൾ കോവിഡ് ലോക്ക്ഡൗണിൽ വീട്ടിലിരിക്കുന്ന സമയത്താണ് പുള്ളി എനിക്കൊരു ട്രാക്ക് അയച്ചിട്ട് റെക്കോർഡ്, എന്നിട്ട് ഞാനൊരു സ്ഥലത്തുനിന്ന് റെക്കോർഡ് ചെയ്ത് അയച്ചു. അങ്ങനെ ഉണ്ടായൊരു പാട്ടാണ് അർച്ചന 31 not out.
ഓക്കെ.
ആ മൂവിയിൽ പൂത്തിരി കത്തണ പോലെ മുന്നേ പാട്ട്, കല്യാണമാണ്, അതാണ് ടൈറ്റിൽ.
ആഹാ ആഹാ. ഓക്കെ.
അതാണ് ഇപ്പോൾ റീസെന്റ്ലി പാടിയത്. പിന്നെ കരിക്ക് ട്യൂണിലൊരു സോങ്, അമൃതേഷ് വിജയൻ എന്ന് പറഞ്ഞിട്ടൊരു കമ്പോസർ, പുള്ളിക്ക് വേണ്ടിയിട്ട് കരിക്ക് ട്യൂണിലൊരു സോങ് സമാനി എന്ന് പറഞ്ഞിട്ട്, ഒരു ആൽബം സോങ് റിലീസായിട്ടുണ്ടായിരുന്നു. ഇതാണ് പ്ലേ ബാക്ക് സൈഡിൽ shows, live shows so far ഇപ്പോൾ Chithramma, Sujatha ma'am, Srinivas sir, Unni Menon sir. പിന്നെ മേജർ എനിക്ക് ഭയങ്കര ഒരു മെമ്മറി ആയിട്ടുള്ളത് SPB സാറിൻ്റെ കൂടെ ഒരു ഷോ, ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റി.
ആഹാ, ഗുഡ്.
സാറിൻ്റെ കൂടെ മെതുവാകത്താന്ന് പറഞ്ഞ ഒരു സോങ് ആണ് അന്ന് ഡ്യുവറ്റ്.
ആഹാ.
സാറിൻ്റെ കൂടെ പാടാൻ ഒരുപാട് സിംഗേഴ്സ് ഉണ്ടായിരുന്നു. അന്ന് വലിയൊരു ഷോ ആയിരുന്നു. അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ബാക്ക് സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ ബാക്ക് സ്റ്റേജിൽ നിന്നും അടുത്ത് നിന്ന് പാടുമ്പോഴും എന്താ പറയുക, അവർ legends are legends for a reason എന്നുള്ളതാണ്. The entire process of singing നമ്മൾ ഒരുപാട് ആലോചിച്ച് ടെക്നിക്കലി ആലോചിച്ചൊക്കെയാണ് പാടുക, ഫീൽ കൊടുക്കുന്നത്. സാർ ഇങ്ങനെ നിന്ന് ലിറിക്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നമ്മളൊരു വർത്താനമൊക്കെ പറയുന്ന പോലെ സംസാരിക്കുന്ന പോലെയാണ് സാർ പാടുന്നത്.
ആ.
ഇങ്ങനെ ഓരോ വാക്കും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഈസി ആയിട്ട്. ആ.
ഈവൻ ഷോ കഴിഞ്ഞിട്ടും സാറിൻ്റെ കൂടെ കുറേ സംസാരിക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റി. പിന്നെ വിജയ് പ്രകാശ് സാർ ജയ ഹോ ഹോസാനൊക്കെ പാടി സാറിൻ്റെ കൂടെ ഒരുപാട് ഷോസ് ചെന്നൈയിലും എല്ലായിടത്തും സാറിൻ്റെ ലൈവ് ഷോസിൽ കുറേ പാടിയിട്ടുണ്ട്.
ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഈ ലൈവ് ഷോസിലൊക്കെ പാടുമ്പം ഏറ്റവും പാടാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പാർവതിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട് ഏതാണ്?
കുറുക്ക് ചിരുത്തവളെ എന്നുള്ള സോങ് അത് ഒരുപാട് കുറേ സ്റ്റേജിൽ പാടിയിട്ടുള്ള പാട്ടാണ്. ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് പാടി.
അപ്പോൾ അത് പാടാലോ ഞങ്ങൾക്ക് വേണ്ടി.
യെസ്.
<laughs> ഓക്കെ.
கம்பஞ்சொங்க விழுந்த மாதிரி கண்ணுக்குள்ள நுழைஞ்சோரு தெரிய கொடிய விட்டு கொதிச்ச மல்லிகையே ஒரு மொழி சிரிச்சு பேசடி, வாய மேல வாய வச்சு வார்த்தைகளை அறிஞ்சு போட்டு விரல வச்சு அழுத்திய கழுத்தில் உழுத்திய வெப்பம் இன்னும் போகல, அடியம் போல சிவப்பு இல்ல கணக்கார் கூட கருப்பு இல்ல, நீ தீந்தும் இடம் தித்திக்குமே இனி பாக்கி உடம்பு செய்ய வேண்டும் பாக்கியமே, குறுக்கு சிறுத்தவளே என்ன குங்குமத்தை கரைச்சவளே, நெஞ்சில் மஞ்சள் தேய்ச்சி கூடி கையில் என்ன கொஞ்சம் பூசுத்தாயே, உன் கொலுசுக்குள் மணியாக என்ன கொஞ்சம் மாத்துத்தாயே.
ആഹാ. എനിക്ക് തോന്നുന്നു പാർവതിക്കും തമിഴ് സോങ്സ് ആണോ കൂടുതൽ ഇഷ്ടം?
ഞാൻ ആക്ച്വലി കുറേ കാലം തമിഴ്നാട്ടിലായിരുന്നു.
ആ.
എനിക്ക് ഇൻഹറൻ്റ്ലി ഭയങ്കര ഇഷ്ടമുള്ള ലാംഗ്വേജാണ് തമിഴ്. നമ്മൾ അച്ഛൻ കുറേ കാലം കോയമ്പത്തൂരൊക്കെയാണ് പഠിച്ചത്. അപ്പം നമുക്ക് വീട്ടിൽ കുറേ തമിഴ് സിനിമകളും പാട്ടുകളൊക്കെ ഒരുപാട് കാണാൻ കേൾക്കും ചെയ്യുന്നതുകൊണ്ട് പണ്ടേ തമിഴ് ഇഷ്ടമാണ്. എനിക്കൊന്ന് ഞാനും അച്ഛനും കൂടിയാണ് ഈ വിജയ് ടിവിയിലെ ഷോ ഫസ്റ്റ് കണ്ടു തുടങ്ങി, അങ്ങനെ ഇഷ്ടപ്പെട്ടാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. പിന്നെ ഒരു 7 വർഷത്തോളം ഞാൻ സ്കൂളിങ് കഴിഞ്ഞിട്ട് കോളേജ് മുഴുവൻ ഞാൻ ചെന്നൈയിലുണ്ടായിരുന്നത്. ചെന്നൈയിൽ ഷോസും റെക്കോർഡിങ്സൊക്കെ ആയിട്ട് ഞാൻ അധികം പാടേണ്ടി വരുന്നത് ഇപ്പം നമ്മൾ അവിടുത്തെ ഷോസ് ചെയ്യുമ്പം അധികം തമിഴാണല്ലോ പാടുക ബാക്കി എല്ലാ ലാംഗ്വേജിനേക്കാളും. അപ്പം അങ്ങനെ ശരിക്കും പറഞ്ഞാൽ കുറേ കാലം ഞാൻ തമിഴ്നാട്ടിൽ തന്നെയായിരുന്നു.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല.
മലയാളികൾക്ക് ആവശ്യമുണ്ട്. കാരണം കോഴിക്കോട് എന്ന് പറഞ്ഞൊരു സാംസ്കാരിക തട്ടകത്ത് വളർന്നു വന്നിട്ട് മലയാളികൾക്ക്
അതെ അതെ അതെ. പക്ഷേ സ്റ്റിൽ എനിക്കറിയില്ല, ഇപ്പോഴും പറയുമ്പോൾ 2009-ലാണ് ഞാൻ അമൃതയിൽ പാടി. ഇപ്പോഴും കുറേ പേര് കണ്ടാൽ റെക്കഗ്നൈസ് ചെയ്യാറുണ്ട്. ചില ഇങ്ങനെ ഒരു ദേവനന്ദ പൂവേ എന്ന് പറഞ്ഞ സോങ്ങാണ് യൂട്യൂബിൽ കുറേ വ്യൂസൊക്കെ വന്ന അന്ന് ഞാൻ ചെറുതാകുമ്പോൾ പാടി.
ഉം. ഉം.
പിന്നെ ഊരുസനം, ഈ രണ്ട് പാട്ടാണ് എനിക്ക് തോന്നുന്നു ആൾക്കാർ ഓർക്കുന്നത് അമൃത TV-യിൽ.
ഉം. ഉം. ഓക്കെ. അപ്പം എന്തായാലും ഈ പറഞ്ഞതുപോലെ തമിഴിൽ മാത്രം ഒതുങ്ങരുത്. മലയാളത്തിലാണെങ്കിലും ഹിന്ദിയിലാണെങ്കിലും ഓൾ ഓവർ the world പാർവതിയുടെ ശബ്ദം ഞങ്ങളെല്ലാം കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
Thank you, thank you.
കോഴിക്കോടിൻ്റെ മകളായിട്ട് തന്നെ ഞങ്ങളത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം എന്ത് തന്നെയായാലും ഈ മ്യൂസിക് കരിയറിലാണെങ്കിലും ജീവിതത്തിൽ പാർവതി ആഗ്രഹിക്കുന്ന ഉയരങ്ങളിലേക്ക് പാർവതിക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
ആ thank you, thank you.
ഒപ്പം ഇത്രയും ദൂരത്ത് നിന്ന് ഞങ്ങളുടെ ഒപ്പം വന്ന് ഇവിടെ ഞങ്ങളുടെ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് ഇത്രയും സമയം പങ്കുവച്ചതിന് once again thank you so much.
അയ്യോ, എനിക്കും ഒരു ബിഗ് thank you പറയണം. ഇത്രയും വലിയൊരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു പരിപാടിയാണ് യുവവാണിയൊക്കെ ഇത്രയും വർഷമായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു പരിപാടിയിലൊരു അവസരം കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. ഞങ്ങളെപ്പോലുള്ള വളർന്നു വരുന്ന കലാകാരന്മാർക്ക് ഇത്രയും പേര് ഇത് കേൾക്കും. എനിക്ക് തോന്നുന്നു കുറേ ഞാൻ പാടിയതൊന്നും പലർക്കും അറിയില്ല. നമ്മൾ പ്ലേ ബാക്ക് എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, TV-യിൽ വന്നില്ലെങ്കിൽ കുറേ പേര് നമ്മൾ അറിയാതെ പോകും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഭയങ്കര വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇത്. Thank you so much. ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിനും എന്നെ വിളിച്ചതിനും ഒക്കെ ഒരുപാട് നന്ദി.
Thank you.
வாழ்வு தொடங்கும் இடம் நீதானே, ஆ வாழ்வு தொடங்கும் இடம் நீதானே, வானம் முடியும் இடம் நீதானே.
പിന്നണി ഗായിക ഡോക്ടർ പാർവതി ജയദേവനുമായുള്ള അഭിമുഖ സംഭാഷണത്തിന്റെ അവസാന ഭാഗമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. ഇതോടുകൂടി ഇന്നത്തെ Yuvavani ഇവിടെ സമാപിക്കുന്നു. അവതരണം ഗോപിക.
Yuvavani സമാപിക്കുന്നു.